നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഡിസംബർ മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ചിങ്ങക്കൂറിലാണ്, ശേഷം 45 നാഴിക വരുന്ന കന്നിക്കൂറിലാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് സർവാഭിഷ സ്ഥാനത്താണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട്. കാരണം പൂർവ്വപുണ്യ സ്ഥാനാധിപതിയും കൂടിയാണ് വ്യാഴം. അതേപോലെ തന്നെ ഭാഗ്യാധിപതി നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. കുടുംബ സംബന്ധമായിരിക്കുന്ന ഭാഗ്യങ്ങളെ കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുക, വീട് മോടി പിടിപ്പിക്കാൻ സാധിക്കുക, വാഹനം വാങ്ങുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സാധിക്കുന്നതാണ്. എന്നാൽ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും ആദ്യം ഒരു തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതകൾ, മാനസിക ടെൻഷൻ അനുഭവിക്കാൻ യോഗമാണ്. കാരണം അഷ്ടമത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പം അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ഒരു രോഗം വന്നാൽ അത് മാറി കുറച്ചൊന്ന് കഴിയുമ്പോഴത്തേക്കും വേറൊരു രോഗം എന്ന് പറയുന്ന രീതി വരും. പ്രത്യേകിച്ചും തലവേദന, നടുവേദന, ഇങ്ങനെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്കാണ് സാധ്യത കൂടുതലായിട്ടുള്ളത്. എന്തായാലും കർമ്മസംബന്ധമായിട്ട് തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകാനും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന നേട്ടങ്ങളും ലാഭവും ഉണ്ടാകാനൊക്കെയുള്ള യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ മാനസികമായിട്ട് നല്ല സന്തോഷം അനുഭവിക്കുക, കിട്ടാനുള്ള പണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കയ്യിൽ വരിക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും കുടുംബത്തിലെല്ലാവരുമായിട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നൊരവസ്ഥയും ഒക്കെ ഉണ്ട്. അപ്പം അത് കാരണം കൊണ്ട് തന്നെ നല്ല ഗുണഫലങ്ങളാണ്. പക്ഷേ ഭാര്യയ്ക്ക് എന്തെങ്കിലും രോഗാവസ്ഥയോ ചെറിയ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടായിക്കൂടുന്നില്ല. എങ്കിലും പൊതുവെ നോക്കുമ്പോൾ നല്ല ഗുണമാണ്. എങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷൻ കൂടുതലുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരമായിട്ട് ദേവീക്ഷേത്രത്തിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതിനോടൊപ്പം എന്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം വരുന്നൊരു രീതി ഉണ്ടെങ്കിൽ നാഗപൂജ ചെയ്യുക, അതേപോലെ തന്നെ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യുക. ഉത്തരനക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് സഹായസ്ഥാനത്ത് ബുധശുക്ര യോഗമാണ്. പക്ഷെ നാലാം ഭാവത്തിൽ ആദിത്യനും ചൊവ്വയും കൂടി നിൽക്കുന്ന കാരണം വീട് വിട്ട് നിൽക്കുക, വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങളുണ്ടാകും. എന്നാൽ കർമ്മസ്ഥാനത്ത് വ്യാഴമാണ് നിൽക്കുന്നത്. അപ്പോൾ ശുഭയോഗം കർമാധിപതിക്ക് വരികയും കർമ്മസ്ഥാനത്ത് ശുഭഗ്രഹം വരികയും ചെയ്യുന്ന കാരണം തൊഴിലിൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ല. അനുകൂലമായ ഗുണഫലങ്ങൾ, നല്ല സഹായങ്ങൾ തൊഴിൽ മേഖലയിൽ കിട്ടാനിട വരിക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും യോഗമുണ്ട്. പക്ഷേ 10 രൂപ ചിലവാക്കേണ്ടടുത്ത് 20 രൂപ ചിലവ് വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ശത്രു സ്ഥാനാധിപതി ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം അനുഭവിക്കാൻ യോഗമുണ്ട്. കാരണം അഞ്ചാം ഭാവാധിപതിയാണ് ശത്രുസ്ഥാനത്ത് പോയിട്ട് നിൽക്കുന്നത്, ശത്രുസ്ഥാനാധിപത്യം വഹിച്ച് ബാധയിൽ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് മനസ്സുകൊണ്ട് മറ്റുള്ളവർക്ക് നമ്മളുടെ വളർച്ചയിൽ അസൂയ തോന്നുന്ന ഒരവസ്ഥ ഉണ്ടാകുക. ശത്രുദോഷം കാരണം കൊണ്ട് സ്പീഡപ്പായി പോകേണ്ട കാര്യങ്ങളൊക്കെ വളരെ സ്ലോ ആയിട്ട് പോകുന്നൊരു രീതി ഉണ്ടാകുക. അപ്പോൾ അത് കാരണം കൊണ്ട് ശത്രുദോഷം പരിഹരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
അതേപോലെ തന്നെ 12-ൽ കേതുവാണ്. അനാവശ്യ ചെലവ് നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ അനുകൂലമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വലിയൊരു ദോഷമോ കാര്യങ്ങളോ പറഞ്ഞുകൂടാ. കുടുംബക്ഷേത്ര സംബന്ധമായിട്ടുള്ള ദോഷം, സ്വന്തം ഭവന സംബന്ധമായിട്ടുള്ള ദോഷം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്നവർക്ക് കുറച്ചുകൂടി ഗുണം കൂടുതലാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യവും ടെൻഷനും എടുത്തിയാട്ടം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും ഭൂമി സംബന്ധമായിട്ട് അതിർത്തി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് ശിവക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.